Camera on ആയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ആക്ച്വലി ഇത് റിയൽ ക്യാമറ. ഇത് ഇതിനകത്ത് ഫോട്ടോ ഇത് കണ്ടോ? അതാ ഇത് ഇങ്ങോട്ട് നോക്കടി മിന്നു, ഇങ്ങോട്ട് വാ, അടുത്തോട്ട് വാ. ഇതിനകത്ത് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ ക്യാമറയിലെ?
ഉം, ഉം, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ ഇതേ ഓ ഇന്ന ഇന്ന ഇന്ന
ഉം. ഒരു ചെറുപ്പക്കാരൻ ച- ഇതായതുപോലെ ഉണ്ട്.
ഏ അല്ലേ?
ചെറുപ്പക്കാരൻ
ഞാൻ പിന്നെ വയസ്സനാണോ പിന്നെ.
ഒരാളുണ്ടല്ലോ, ആമിക്ക് ടോയ് നോക്കാനെന്നും പറഞ്ഞ് വന്ന് ഊട്ടി കയറിയ ഒരു വരവായിരുന്നു. എങ്ങോട്ടേക്ക്? ഇതേ ഹോട്ട് വീൽസിന്റെ സെക്ഷനിലോട്ട്.
നമ്മൾ ഈ ജീപ്പാട്ടോ ഗിവ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഷോപ്പിംഗ് വ്ളോഗ് കേട്ടോ. നമ്മളിപ്പോൾ ഇന്ന് പപ്പയും മമ്മിയൊക്കെ പോയിട്ട് ഇപ്പം ഇന്ന് രണ്ട് മൂന്ന് ദിവസമായി.
ഷോപ്പിംഗ് ബ്ലോഗ്.
അപ്പോൾ നമ്മൾ വിചാരിച്ചു ആ വിഷമം തീർക്കാൻ വേണ്ടി കുറച്ച് ഷോപ്പിംഗ് ചെയ്ത് കളയാം അല്ലേ.
അതെ,
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇന്നിവിടെ നമ്മളെ സുണ്ടനിൽ തന്നെ ഉള്ള ഒരു ഗ്രീൻ ബ്രിഡ്ജ് റീറ്റെയിൽ പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്.
അല്ല,
അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പോവുകയാണ്
പപ്പയും മമ്മിയും സുണ്ടൻ എന്നാ അവരെങ്ങനെയാന്ന് പറയുന്നത്?
സുണ്ടൻ.
സുണ്ടൻ എന്ന് പറഞ്ഞ പറഞ്ഞ അവ ഇപ്പൊ സുണ്ടൻ എന്നാണല്ലോ പറയുന്നത്.
ഞാൻ സുണ്ടൻ എന്ന് പറഞ്ഞ് ഓക്കെ, എന്നാൽ അത് ക്ഷമിക്കുക, അത് ക്ഷമിക്കുക ഗൈസ്.
സ്വിൻഡൻ
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ ഇന്ന് ചെറിയൊരു ഗിവ് അവേ വെക്കുന്നുണ്ട്. നമ്മൾ ഗിവ് അവേ നമ്മുടെ ജീപ്പാണ്, അതായത് ഹോട്ട് വീൽസിൻ്റെ ജീപ്പ്. അപ്പം ഒറിജിനൽ ഹോട്ട് വീൽസിൻ്റെ ജീപ്പ്.
ഒറിജിനൽ ജീപ്പല്ല, ഹോട്ട് വീൽസിന്റെ.
അപ്പോൾ അതിന് ചെറിയ നിബന്ധനകളുണ്ട്. ഒന്ന്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അത് സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും നമ്മൾ ഈ വീഡിയോയിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഞാനൊരു കാറ് കാണിക്കുന്നുണ്ടാവും. ആ കാർ ഏതാണെന്ന് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണം.
അപ്പൊ ആ കാറ്
അതേപോലെ തന്നെ ഈ വീഡിയോയ്ക്ക്, അതായത് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയ്ക്ക് നിങ്ങളൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടാവണം. കുറച്ച് രണ്ട് മിനിറ്റത്തെ പണിയേ നിങ്ങൾക്കുള്ളൂ, എനിക്ക് ഒരു ദിവസത്തെ പണിയാണ്. കാരണം ഇത് മേടിക്കണം, സെൻഡ് ചെയ്യണം, അങ്ങനെ കുറേ പണിയാണ്. അപ്പോൾ ഇച്ചിരി പണി നിങ്ങൾ എടുക്കണം. അതായത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ കാണുക. ഈ വീഡിയോയിൽ എവിടെയോ ഞാൻ കാണിച്ചിരിക്കുന്ന കാർ ഏതാണെന്ന് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേരും life is beautiful by Abi തന്നെയാണ്. എനിക്ക് ഈ അവസരത്തിലൊരു പാട്ട് ഓർമ്മ വരുവാ. ഇത് ജെയിംസ് ബോണ്ടിൻ വണ്ടി ഒരു പാട്ടില്ലേ, കത്തിച്ചു വിടുക കേട്ടോ. പിന്നെ ബാക്കിൽ നിന്ന് എന്തൊക്കെ കളയി പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഒന്ന് പോയ എന്റെ ചായ. മുപ്പതിലേ ഞാൻ പോകുന്നത്, എന്നിട്ട് വെറുതെ
മുപ്പതില് പോകണ്ടെടുത്തത് മുപ്പതിലാന്ന് പിന്നെ പോകുന്നത്.
ഞാൻ മുപ്പതിൽ പോണടത്ത് പിന്നെ അമ്പതിൽ പോണോ ഞാൻ ഇവിടുന്ന്?
അങ്ങനെ
ഇത് കൊള്ളാം, നല്ല രസമുണ്ട്. ആ കളറ് പാന്റും ആ ഇത് നല്ല മാച്ച് ഉണ്ട്.
പാൻറ് പക്ഷേ ഇത് ഇച്ചിരി വലി ഇച്ചിരി വലിപ്പം കൂടുതലാണോ പാൻറിന്
ഇച്ചിരി അങ്ങ് പുറകോട്ട് വന്നേ. ഒരു ചെറുപ്പക്കാരൻ ച- ഇതായതുപോലെ ഉണ്ട്.
ഏ അല്ലേ?
ഉം. ഒരു ചെറുപ്പക്കാരൻ
ഞാൻ പിന്നെ വയസ്സനാണോ പിന്നെ. എടീ പാൻറ് കുറച്ച് ലൂസ്, കുറച്ച് ബാഗി, ഭയങ്കര ഇതായി വലുതായി.
ഇതാ അല്ലേ? ആ ബാഗി ആകുമ്പോ ചിലപ്പോ ഇങ്ങനെ ആവുമായിരിക്കും.
ഞാൻ പറഞ്ഞത് ജാക്ക് ആൻഡ് ജോൺസിൽ പോയാൽ ചിലപ്പോൾ കുറച്ചുകൂടെ ഫിറ്റ് ആയിട്ടുള്ളത് കിട്ടും.
ഉം.
ഇതാ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു അത് ബാക്കൊക്കെ
ഇത് കൊള്ളാം, ഉം, നല്ല രസമുണ്ട്. ബാക്ക് നല്ല ഇത് അടിപൊളി.
ഇതാ
അതും രസമുണ്ട്.
എനിക്ക് പക്ഷെ ഇതിനേക്കാൾ കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്
ഇതിലും കൂടി കളർ കോമ്പിനേഷൻ പെർഫെക്റ്റ് ആ ഗ്രീനാ.
ഗ്രീൻ അല്ലേ?
ഉം.
പക്ഷെ ഇത് ഷർട്ട് നല്ല കറക്റ്റ് ഫിറ്റ്.
അതും നല്ല രസമുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ഗ്രീൻ എടുക്കാം.
ഉം.
വൈറ്റ് പാൻറ് ഞാൻ പറയുന്നത് നമുക്ക് ജാക്ക് ആൻഡ് ജോൺസിൽ പോയി നോക്കാം.
ഉം, അവിടെ പോയി നോക്കാം.
ഇത് ഇച്ചിരി വലുതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
പക്ഷെ അങ്ങനെ വലുതായി കിടക്കുന്ന നല്ല രസമുണ്ട് കാണാൻ.
രസമുണ്ടല്ലേ?
ഉം.
Okay, thank you.
ആമയുണ്ടോ?
ആമി എങ്ങോട്ടേ ഓടിക്കളിക്കുന്ന? ആമി വാ ഇങ്ങോട്ട്.
ഇവിടുന്ന് കാറ് കൊടുത്തൊന്ന് വന്നാൽ മതിയായിരുന്നു. അതോ
ഒരു ഓട്ടം കണ്ട എന്തോ ഭയങ്കര ഇതിൽ ഓടുന്ന പോലെയാണ്. ഇതത്ര ഒരു ബാഗി ഫീൽ വരുന്നില്ലല്ലോ. മറ്റേ ഇട്ടപ്പോഴായിരുന്നു ഒരു ബാഗി ഫീൽ. ഇതെങ്ങനെ കറക്റ്റ് ആണോ?
ഇത് അര ഭയങ്കര ടൈറ്റില്ല. മറ്റേ എടുക്കാം അല്ലേ?
ആ മറ്റേത് മതി. മറ്റേതാ ഇച്ചിരി കൂടെ നല്ല ലുക്ക് വരുന്നു ചേ. അടുത്ത നമ്മൾ നേരെ ബില്ലിംഗ് സെക്ഷനിലോട്ട് വന്നതിന് ബില്ലിംഗ് ആണ് കേട്ടോ.
ഇതിന്റെ പൈസ കൊടുക്കുന്ന മിന്നു കേട്ടോ.
ഏ അതപ്പാ ഏ അതൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല.
അങ്ങനെ നമ്മൾ ചെറിയൊരു ഷോപ്പിംഗ് കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. ഫസ്റ്റ് ഷോപ്പിംഗ് എനിക്കായിരുന്നു. ഇനി അടുത്ത ഷോപ്പിംഗ് മിന്നുവിനാണോ ആമിക്കാണോ സെലക്ട് ചെയ്തത്? നിങ്ങൾ ആര് വേണമെങ്കിൽ വീട്ടിലേക്കുള്ളതല്ലേ?
വീട്ടിലേക്ക് ആ ടേബിളിൽ വെക്കാൻ നല്ലൊരു ഫ്ലവർ വേസ് മേടിക്കാം. അങ്ങനെ ഈ ഒരു ഫ്ലവർ വേസ് കണ്ട് എനിക്ക് ഇഷ്ടമായി കേട്ടോ. അപ്പൊ ഇത് ഫസ്റ്റ് ഇംപ്രഷൻ ഇഷ്ടമായതുകൊണ്ട് ഞാൻ പിടിച്ച് കൈ വെച്ചേക്കുവാണ്. പിന്നെ അകത്തോട്ട് കയറുമ്പോൾ വേറെ കാണുവാണെങ്കിൽ എടുക്കാം. ഇതാ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുവായിരുന്നു, അതുകൊണ്ട് കൈയോടെടുത്ത് കൈ പിടിച്ചാണേ. അപ്പൊ ഈ ഒരു സോഫ നല്ല രസമുണ്ട് കേട്ടോ, നല്ല കംഫർട്ടബിൾ ആണല്ലേ.
സോഫ അടിപൊളിയല്ലേ? അതെ, നമ്മളെ സ്വന്തമായിട്ടൊരു വീട് മേടിക്കുക, എന്തെങ്കിലും മേടിക്കുകയാണെങ്കിലേ.
ആമി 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 വാ ഇവിടെ ഇരിക്കേ.
ആമി ഇങ്ങോട്ട് ഇരുന്നേ.
ആമി ഇവിടെ ഇരുന്ന് നോക്കിക്കേ.
ഇത് കൊള്ളാടി.
ആമി നോക്കട്ടെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്.
ഇതിനെത്ര രൂപ? ആ അത്രേ ഉള്ളൂ.
ആ അറുന്നൂറ് ഉണ്ട്.
ഇത് നല്ല അടിപൊളി സാധനം.
ഫ്ലവേഴ്സ് ഇങ്ങ ഇങ്ങോട്ടേക്ക് എത്തിയപ്പോ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇപ്പൊ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനിൽ ഇങ്ങനെ നിക്കുവാണേ.
ഞാൻ ഇത് തന്നെയാ സെലക്ട് ചെയ്തേക്കുന്നത്.
ഡൈനിങ് ടേബിളിൽ വെക്കണ്ടായതുകൊണ്ട് ഇച്ചിരി കൂടി വലിപ്പം ഇതുകൊണ്ട് ഇത് തന്നെയാണ് നല്ലത്. പിന്നെ ഇതുണ്ട്, പിന്നെ വേറെ ഒരെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടത് കാണിച്ചു തരാം.
വൈറ്റാ?
ആ വൈറ്റ് ഞാൻ എടുക്കാം.
അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇത് പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ഒരു ഒറിജിനാലിറ്റി ഇല്ല ആ പൂവിനൊന്നും.
ഏ അയ്യോ ഇതിന് എന്നാ വെയിറ്റാ?
ഏറ്റവും ഉണ്ട് ഒരു ഒറിജിനാലിറ്റി വരുന്നില്ല.
ഇല്ല
ഒരു തുണി പോലെ ഫീൽ ചെയ്യുന്നു.
ആ അത് ഫീൽ ചെയ്യേ.
പക്ഷെ ഇത് രസമുണ്ട്.
ഇത് നല്ല രസമുണ്ടല്ലേ.
ഏ ആ ഇത് ഈ ഓട്ടം സീസണൊക്കെ പോലെ ഇലയൊക്കെ മഞ്ഞ മഞ്ഞ കളറായിട്ടുണ്ട്. നീ എങ്ങോട്ടാ ഇതൊക്കെ എടുത്ത് വലിച്ചോണ്ട്? ഏ ആ മ ആ മഞ്ഞ നല്ല രസമുണ്ട്.
അമ്മയെ നോക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞ ഒറിജിനാലിറ്റി.
ഏ
ഇത് ഇതിന്റെ ആ ഇതൊന്ന് പിടിച്ചാണ്.
സൂര്യകാന്തി അല്ലേ?
ഇതാ പോപ്പി, പോപ്പി ഫ്ലവർ നമ്മൾ കാണാൻ പോയി പോപ്പി പടത്തിലെ. അങ്ങനെ ഞങ്ങള് ഹോം സെൻസിനും സാധനം മേടിച്ചു. എന്താ മേടിച്ചത്? ഒരു ഫ്ലവർ വേസ്.
ചെറിയൊരു ഫ്ലവർ വൈസ് ഉണ്ട് അല്ലേ?
ഉം ഇതൊക്കെ നമ്മൾ ടേബിൾ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇനി സെറ്റ് ചെയ്ത് പോലെ കാണിച്ചു തരാന്നല്ല, കൊണ്ടുപോയി അവിടെ വെക്കുക അല്ലേ ചേ. എന്താ നീ ഇത്ര കളിയാക്കി ചിരിക്കുന്ന എന്നെ?
എനിക്ക് പിന്നെ ഇത് കേൾക്കാനാണ് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം അതെല്ലാം.
എന്നാ ഇനി അടുത്ത സ്മിത്തി പോയാലോ?
വാ, വാ, വാ.
ആമിയുടെ ടോയ് ഷോപ്പ് എവിടെയാടി? അറിയില്ലേ? നോക്കട്ടെ. ഉം ഏതാ ഏതാ? ഉം ഉം ഇതോ? ഇതാണ് അബി. അപ്പൊ നമ്മൾ മേടിച്ച ഇത്ര സാധനം കാറി കൊണ്ടേ വെച്ചിട്ട് വരുവാണ് കേട്ടോ. ഇല്ലേ അതും ചുമന്നുകൊണ്ട് നടക്കണ്ടേ.
ഇവിടെ ഒരാളുണ്ടല്ലോ, ആമിക്ക് ടോയ് നോക്കാനെന്നും പറഞ്ഞ് വന്ന് ഊട്ടി കയറിയ ഒരു വരവായിരുന്നു. എങ്ങോട്ടേക്ക്? ഇതേ ഹോട്ട് വീൽസിന്റെ സെക്ഷനിലോട്ട്.
ഇതേ ഒരു ചെറിയൊരു പോർഷ, ഇത് മേടിച്ചു തരുമോ?
ആമി ഉണ്ടായ സമയത്ത് ഞാൻ വിചാരിച്ച ആമിക്ക് ടോയ് മേടിച്ച് മുടിയല്ലോ ദൈവമേനെ. ഇതിപ്പോ സത്യം പറഞ്ഞ ടോയ് മേടിച്ച് മുടിയുന്നത് ആമിയുടെ അപ്പനാണ്. ഹോട്ട് വീൽസും അതേപോലെ തന്നെ ലിഗോയും.
എന്താ മീന് ഇപ്പൊ ഞാൻ ആകെ രണ്ടെണ്ണം മേടിച്ചോളൂ, ഇനി കുറെ എണ്ണം മേടിക്കാനുണ്ട്. ഇത് പുതിയ ഇതാ, ഈ സാധനം ഈ സാധനം മേടിക്കണം.
ഏത്
ഇത്
ഇതൊക്കെ ആമി എന്താ മേടിച്ചേ? കാണിച്ചേ. ദേ ആമിക്കൊരു മിനി ക്യാമറ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മയ്ക്കൊരു ക്യാമറ ക്യാമറ മേടിച്ചിട്ടാ. ഇത് റിയൽ വർക്ക് ചെയ്ത ക്യാമറ, അത് ഫോട്ടോസ് എടുക്കാം നമുക്ക്.
അതെ, ഇനി ആമിയുടെ വീഡിയോ ഷൂട്ടിംഗ് എല്ലാം ഇതിലായിരിക്കും അല്ലേ ആമി? ആമീനെ ഇപ്പഴേ ആമിക്ക് ആമിയുടെ പ്രൊഫഷൻ ഇനി ഇതാണെങ്കിലേ.
അല്ലല്ല, ഒരിക്കലും അല്ല കേട്ടോ. നമ്മൾ ആമീനെ ഒരിക്കലും ഇതിനകത്തേക്ക് നമ്മൾക്ക് ഇത് ഇഷ്ടമാണെന്ന് വെച്ചിട്ട് അവൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ മേടിച്ചു കൊടുത്തേ ആമിക്ക്.
ഞങ്ങളുടെ വണ്ടി പാർക്കിങ്ങിലൊക്കെ നിർത്തിയിട്ട് കഴിയുമ്പോഴേ കണ്ടുപിടിക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇത് കണ്ടോ, ആ റൂഫ് ബാർ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്ത് അടുത്തോട്ട് വരാം.
ഇന്ന് എൻ്റെ ഹോട്ട് വീൽസ് കളക്ഷനിലേക്ക് ഇത് രണ്ട് കാർ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് പോർഷെ നയൻ ലെവനും പിന്നെ ഒന്ന് ഫോർഡ് ജി ടി കേട്ടോ. അടിപൊളിയല്ലേ ഈ ഫോർഡ് ജി ടി? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് നോക്കിയേ, നല്ല രസമില്ലേ?
നല്ല രസമുണ്ട്.
താഴെ പോയടാ. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ കാർഡിൻ്റെ വർക്ക് നോക്കി എന്ത് രസമല്ലേ, ഇതും കളയാൻ തോന്നുന്നില്ല നമുക്ക്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഗിവ് അവേയിൽ വരുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ആ ഇതുപോലെ നമ്മൾ പത്ത് കാർ ഇതിന് മുന്നേ നമ്മൾ ഗിവ് അവേ കൊടുത്തിട്ടുണ്ട്.
അതെ അല്ലേ, ഈ ഫോട്ടോ നല്ല രസമുണ്ട്.
ഇതുപോലെ സെലക്ട് ചെയ്യാം നിങ്ങൾക്ക് ഏത് കാർ വേണമെങ്കിലും. അങ്ങനെ നമ്മുടെ ഷോപ്പിങ്ങും ഫുഡ് അടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ തിരിച്ച് നമ്മളത് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന മിന്നോ, ഒരു മിനിറ്റ്, ഞാൻ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് സെറ്റ് ആവട്ടെ. ഒരു കാലത്ത് മിന്നുവിനെ മിന്നുവിനെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല എന്ന് മിന്നു വിധി എഴുതിയ കാര്യമാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് അല്ലേ?
അതന്നെ, ഞാനിതൊരിക്കലും വിചാരിക്കും വിചാരിച്ചിരുന്നത്.
അപ്പോൾ ഒരു ഒരു കാരണവശാലും നമ്മളൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ മാറ്റി വെക്കാം അല്ലേ?
അതെ,
ഇത് ജെയിംസ് ബോണ്ടിൻ വണ്ടി, ചീറിപ്പായും വണ്ടി.
ചായ
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി കേട്ടോ. ഒരാളിത് ഇവിടെ അട്ടിയാവുന്നുണ്ട് ഒരു സാധനത്തിന് വേണ്ടി. എന്തിയാ കാണിച്ചേ? ഇത് കണ്ടോ, ഇതൊരു ക്യാമറ കേട്ടോ. ഈ ക്യാമറ ആക്ച്വലി റിയൽ വർക്ക് ചെയ്യുന്ന ക്യാമറ. ഇതിന് മെമ്മറി കാർഡൊക്കെ ഇടുന്നത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ ആമി ഇന്ന് ഇതിനകത്ത് ആമി എടുക്കുന്ന ഫോട്ടോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ.
ഓപ്പൺ ചെയ്യാം.
ബാ,
അങ്ങനെ ആമി ആമിയുടെ ഡാഡിയും കൂടി ഇതേ മിനി ക്യാമറ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഇത് ഇതാണ് ക്യാമറ. ഇതിനകത്ത് മെമ്മറി കാർഡൊക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ടോ, ഫോട്ടോ എടുക്കുന്ന ക്യാമറയാണ്, കുഞ്ഞ് ക്യാമറ.
ഒറിജിനലായിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം.
ആയിരത്തഞ്ഞൂറ് രൂപ കേട്ടോ വില. നല്ല രസമുണ്ട്.
ഇത് രാജു പോയി.
ഏ ചാർജ് പോയോ?
ചാർജ് പോയി. ആമിയുടെ എന്താ ഉള്ള ചാർജർ ഉണ്ടോ?
ചാർജ് നോക്കട്ടെ, നിക്ക് ഡാഡി ശരിയാക്കട്ടെ.
ഇവിടെ ഇപ്പൊ അടിയാവുന്ന തോന്നുന്നത്.
അതാ ഇത് ക്യാമറ ഓൺ ആയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ആക്ച്വലി ഇത് റിയൽ ക്യാമറ. ഇത് ഇതിനകത്ത് ഫോട്ടോ ഇത് കണ്ടോ? അതാ ഇത് ഇങ്ങോട്ട് നോക്കടി മിന്നു, ഇങ്ങോട്ട് വാ, അടുത്തോട്ട് വാ.
ആ
ഇതിനകത്ത് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ ക്യാമറയിലെ? ഏ ഇതേ ഓ ഇന്ന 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 ആമ എടുത്തോ,
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആമി എടുത്ത ഫോട്ടോ, ആമിയുടെ ക്യാമറയല്ലേ? ആമി പൂവിന്റെ ഫോട്ടോ എടുത്തേ.
ഫോട്ടോ എടുക്കേ. ഇങ്ങോട്ട് എടുത്തോണ്ടേ, സൗണ്ടൊക്കെ ഉണ്ട് ഇതിന്.
ഇന്ന് ഫുള്ള് ഫോട്ടോ എടുപ്പായിരിക്കും കേട്ടോ.
ഓ ക്യാമറ വുമൺ.
എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ കുഞ്ഞു ക്യാമറ.
ആ സാരമില്ല, ആമിയുടെ കയ്യിലോട്ട് കൊടുത്തേക്കെ.
എൻ്റെ ഗാഡ്ജറ്റിൽ ആഡ് ചെയ്തൂടാ.
വേണ്ട, ആമിയുടെ കൊടുത്താൽ മതി.
ഏ
അത് ആമിയുടെ ക്യാമറ അല്ലേ ആമി?
ഇതിങ്ങനെ കഴുത്ത് കയ്യിലിട്ടോ, അങ്ങനെ ഫുള്ള് കയറത്തില്ലടി.
കയ്യിൽ കയറാവോ അങ്ങനെ?
ഓക്കെ, അപ്പം നമ്മൾ ഗിവ് അവേ എന്ന് പറയുന്നത് നമ്മുടെ ഈ കുഞ്ഞു കാറ് മാത്രമല്ല കേട്ടോ, നമ്മൾ ഭാവിയിൽ വലിയ വലിയ സാധനങ്ങൾ കൊടുക്കും. അത് നമ്മുടെ ഈ വീഡിയോ സക്സസ് ആവുകയാണെങ്കിൽ മാത്രം കേട്ടോ.
ഭാവിയിൽ, ഇപ്പഴല്ല.
ആ
കർഷകൻ എന്നാ കള പറിക്കാൻ ഇറങ്ങിയതാണോ?
ഞാൻ കള പറിക്കാൻ ഇറങ്ങിയതല്ല, കുറച്ച് വിള പറിക്കാൻ ഇറങ്ങിയതാണ്. കർഷകനല്ല പോലെ കുറച്ച് വിള പറിച്ചേക്കാന്ന്.
എന്താന്ന് വിള?
നമ്മൾ ഓൾറെഡി രണ്ട് മൂന്നെണ്ണം പറിച്ചു കേട്ടോ. ഇതേ അടുത്ത തക്കാളി, ഇത് ഇച്ചിരി ഇച്ചിരി പൂത്തേ ഉള്ളൂ. ഇച്ചിരി നേരത്തെ പറിച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് കറിയിലിടുമ്പോൾ.
ആമിക്കിഷ്ട.
ആമയ്ക്ക് ഇഷ്ടം. ഇത് പച്ചക്ക് തിന്നാൻ നല്ല ടേസ്റ്റ് ആട്ടോ. ഇതിന്റെ മണം നോക്കിയേ, ഈ മണം മണത്തിട്ട് നീ നോക്കിയത് വെണ്ണത്തിന്റെ മണമാണ്.
ആ അയ്യോ, ഇത് ഒന്നുകൂടെ ഉണപ്പിച്ചേ.
ഏ മുട്ടാമ്പിളിങ്ങ,
ആ അയ്യോ കറക്റ്റ്.
കറക്റ്റ് മുട്ടാമ്പിളിങ്ങയുടെ മണം കേട്ടോ. ഇതിന്റെ അടുത്ത് ചെല്ലുമ്പോ തന്നെ ആ ഒരു മണമാണ്. പിന്നെ ഇത് കണ്ടോ, ആ നമ്മുടെ ഇവിടെ ഒരുപാട് റോസ വിരിഞ്ഞിട്ടുണ്ട്.
എനിക്ക് പെട്ടെന്ന് അങ്ങ് ക്യാച്ച് ആയില്ല കേട്ടോ ഇതെന്ത്.
അവിടെ ഒരു വെറൈറ്റി കളർ റോസ വിരിഞ്ഞ് കാണിച്ചത്.
ഉം ഇവിടെ ഒരു വെറൈറ്റി സാധനം വിരിഞ്ഞ് നിന്നിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി മീൻസ് ഞങ്ങളുടെ ഇവിടെ ഇത്രയും വിരിഞ്ഞതില് ഒരു വെറൈറ്റി കളറാണ് ഇത് കണ്ടോ. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെയും ബാക്കിൽ വേറൊരു കളറും കേട്ടാ. നല്ല അടിപൊളി റോസ.
അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരോട് ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ. നമ്മളിങ്ങനെ ഫാമിലി ആയിട്ടുള്ള കണ്ടന്റാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ചിലപ്പം ഇപ്പൊ പുതിയ കാണുന്ന ആൾക്കാർക്ക് തോന്നുന്നുണ്ടാവും ഇത് ബോറടിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ വേറെയും, അതായത് ക്യാമ്പിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളും ട്രാവൽ വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്, നമ്മൾ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് നമ്മളെ വിലയിരുത്താതെ ഒന്ന് താഴോട്ടൊക്കെ പോയി ഒന്ന് ജസ്റ്റ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പം നമ്മളെ ഗിവ് അവേ കണ്ടിട്ട് വന്നവരാണെങ്കിൽ സ്റ്റേ ട്യൂൺ, നിങ്ങൾക്ക് ഇനി ഒരുപാട് ഗിവ് അവേ നമ്മൾ കാര്യങ്ങൾ വെക്കുന്നുണ്ട്.